ഇപ്പോൾ നമ്മളിങ്ങനെ ഒരു പോസ്റ്റർ വന്നു, ആ പോസ്റ്ററിൽ നമ്മുടെ നെയിം എങ്ങനെ എഡിറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാവേ. ഈ ഇതിന് മുകളിലൊരു സംഭവമുണ്ട്. ഇതിൽ ഇങ്ങനെ ഈ എന്താ പറയുക, ഇതിലിങ്ങനെ പിടിച്ച് ക്ലിക്ക് ചെയ്യുക. അതായത് മനസ്സിലായോ? ഈ ഈ ഒരു ഇത് കണ്ടോ, ഒരു ലൈൻ ഇങ്ങനെ സിക്സാക്കിലൊരു ലൈൻ ഇട്ടേക്കുന്നുണ്ടോ, ആ ലൈനിൽ പിടിച്ച് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡൺ എന്നുള്ള ഇതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ എഴുതാനൊരു ടി എന്നൊരു സംഭവം വരും. ഈ ടി ഞെക്കുക. അന്നേരം നമുക്ക് എഴുതാനുള്ള ഓപ്ഷൻ വരും. അവിടെ നമ്മൾ നമ്മുടെ നമ്പർ എഴുതുക, three double four eight three zero four zero six. Okay, അതിനുശേഷം ഒന്ന് ഇതിനെ അഡ്ജസ്റ്റ് ചെയ്യുക. അതുണ്ടോ, അതിന് സൈസ് കൂട്ടാനും കുറയ്ക്കാനൊക്കെ പറ്റും. നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ആക്കി ഇങ്ങനെ രണ്ട് കൈ വെച്ചിങ്ങനെ ആക്കുവാണെങ്കിൽ ചെറുതായി വരും, കണ്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളിതുകൊണ്ട് എവിടെയാണോ പോസ്റ്റ് ചെയ്യേണ്ടത് ഒന്ന് റൊട്ടേറ്റ് കറക്റ്റായിട്ട് വയ്ക്കുക. ഓക്കെ, പക്ഷേ എവിടെയാണോ പോസ്റ്റ് ചെയ്യേണ്ടത്, ഇപ്പോൾ ഫേസ്ബുക്ക് ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ കൊണ്ട് ഈ ഇത് കൊണ്ട് ഈ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഈ പോസ്റ്റിൽ കാണുന്ന നമ്പർ എന്താ നമ്പറിലേക്ക് ആൾക്കാർ വിളിക്കും. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ പോസ്റ്ററിൽ നമ്മുടെ നമ്പർ ആഡ് ചെയ്യുന്നത്. അതിന് ശേഷം നമ്മളിത് ഫേസ്ബുക്ക് ഇൻസ്റ്റ എല്ലായിടത്തും കൊണ്ട് നമുക്കിങ്ങനെ ഷെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, ഇതിപ്പം ഗ്രൂപ്പിലേക്കായി പോകും. അതുകൊണ്ട് ഞാനിവിടെ സ്ക്രീൻഷോട്ട് എടുക്കുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാനിപ്പം ഓൾറെഡി ഒരു ഗ്രൂപ്പിൽ കിടന്ന സംഭവത്തിലാണ് ഞാൻ എൻ്റെ നമ്പർ എഡിറ്റ് ചെയ്തത്. അപ്പോൾ അതങ്ങോട്ട് പോവാതെ നമ്മളെന്ത് ചെയ്യണം, അതിങ്ങനെ കോപ്പി പേസ്റ്റ് ചെയ്യുക. അല്ല സോറി, പേ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ നമ്പറിലേക്ക് തന്നെ നമ്മുടെ തന്നെ നമ്പർ ഇതിൽ കാണും, വൈ ഒ യു എന്ന് പറഞ്ഞാൽ. അല്ലെങ്കിൽ സേവ് ഗ്യാ സേവ് ടു ഗ്യാലറിയോ ചെയ്താലും മതി കേട്ടോ. വൈ ഒ യു എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നമ്പർ തന്നെ ഇതിനകത്ത് വരും. കണ്ടോ, സുലു അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ എഡിറ്റ്, ഇതിപ്പോൾ ആയിട്ടില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്താൽ മതി, സേവ് ടു ഫയൽസ് എന്താ ഓട്ടോമാറ്റിക്കലി അത് നമ്മുടെ സ്ക്രീനിൽ പോയി നമ്മുടെ ഇതിൽ പോയി കിടക്കുന്നുണ്ടാവും. ഇതിലിങ്ങനെ സേവ് ടു ഫോട്ടോസ് കൊടുത്താൽ സേവ് ടു ഫോട്ടോസ് പോയി കിടന്നോളും. ഓക്കെ, ഇങ്ങനെ നമുക്ക് എന്താ പറയുക, നമ്മുടെ പോസ്റ്ററിൽ പേര് ആഡ് ചെയ്യാൻ പറ്റും കേട്ടോ.